ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. K F C fried chicken നമ്മളെല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അപ്പോൾ ആ ഒരു സെയിം ടേസ്റ്റിൽ വരുന്നതാണ് അവിടുത്തെ chicken popcorn. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chicken popcorn കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു ചിക്കൻ പോപ്കോണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതുണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ K F C style chicken popcorn എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. chicken popcorn ഉണ്ടാക്കാനായിട്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് വേണ്ടത്. അത് ഞാനിവിടെ എല്ലൊന്നും പെടാതെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ വാർത്തെടുത്തതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ടൊരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ പാലിലേക്ക് ഹാഫ് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. നാരങ്ങനീര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പാല് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ അടച്ച് വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമുക്കിവിടെ ബട്ടർ മിൽക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ബട്ടർ മിൽക്കിലേക്ക് ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഒറിഗാനോ. ഒറിഗാനോ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒറിഗാനോ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കെ എഫ് സി സ്റ്റൈൽ ആ ഒരു ചിക്കൻ പോപ്കോണിൻ്റെ ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു table spoon red onion paste ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് ഒനിയൻ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കുഞ്ഞുള്ളി ഇതുപോലെ പേസ്റ്റ് ആക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാർത്തെടുത്ത ചിക്കൻ്റെ കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ മിക്സ് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു ക്ലിംഗ് റാപ്പ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഫോയിൽ പേപ്പർ കൊണ്ടോ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
നാല് മണിക്കൂറിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഞാൻ ഫ്രിഡ്ജിൽ നിന്നും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തണുപ്പൊക്കെ പോയതിന് ശേഷം ഈ ചിക്കൻ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ഈ chicken popcorn കോട്ട് ചെയ്തെടുക്കാനുള്ള പൗഡർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് കോൺഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ പോപ്കോണിൻ്റെ പുറമെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഒറിഗാനയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിലൂടെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടും. ഇപ്പം നമുക്ക് ഈ ചിക്കൻ കോട്ട് ചെയ്തെടുക്കാനുള്ള പൗഡർ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ടൊരു ബൗളിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സോ അല്ലെങ്കിൽ കുറച്ച് തണുത്ത വെള്ളമോ ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഐസ് ക്യൂബ്സിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഈ പൗഡർ മിക്സിൽ കോട്ട് ചെയ്തെടുക്കുക. ഈ പൗഡർ മിക്സ് ഈ ചിക്കനിൽ ചെറുതായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. കോട്ട് ചെയ്തെടുത്ത ചിക്കൻ പീസസ് ഇതുപോലത്തെ ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ ഈ തണുത്ത വെള്ളത്തിൽ ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് മുക്കി വെക്കുക. അതിനുശേഷം ഈ ചിക്കൻ വീണ്ടും ഈ പൗഡർ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കോട്ട് ചെയ്തെടുക്കുക. നമ്മളിത് ഡബിൾ കോട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യത്തെ കോട്ടിങ് ലൈറ്റായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ കോട്ടിങ് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക.
കോട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക. അപ്പം നമുക്ക് ലെയർ ലെയറായിട്ട് ഇതുപോലെ കിട്ടും. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കുക. ഞാൻ ഈ ചിക്കൻ കുറച്ച് വലിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്നും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് നല്ല ലെയറായിട്ട് തന്നെ കിട്ടും. ഇപ്പം ഞാൻ ഈ ചിക്കൻ ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനിയൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ ചൂടാക്കിയിട്ടെടുക്കുക.
എന്നിട്ട് ഈ ചൂടായിട്ട് കിടക്കുന്ന എണ്ണയിലേക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഞാനിതിവിടെ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചിക്കൻ പീസസ് ഒരുപാട് അങ്ങോട്ട് കുത്തി നിറച്ചിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇതിൻ്റെ എല്ലാ വശവും ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. ഉള്ളിലുള്ള ചിക്കനൊക്കെ നല്ലതുപോലെ വേവണം. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ പുറം ഭാഗം പെട്ടെന്ന് കളറ് മാറുകയും ചെയ്യും, പക്ഷേ ഉള്ളിലുള്ള ചിക്കൻ വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇപ്പം ഞാൻ ഈ ചിക്കൻ മുഴുവനും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള K F C style chicken popcorn നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ chicken popcorn ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമല്ലേ? അപ്പോൾ നിങ്ങൾ ഇതുപോലെ chicken popcorn ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിൻ്റെ പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആണെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.